Yemen ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ ആഗസ്റ്റ് ഇരുപത്തിയേഴിനും സെപ്റ്റംബർ മൂന്നിനുമിടയിൽ നടപ്പിലാക്കാൻ സാധ്യതയെന്ന് റിപ്പോർട്ട്. വധശിക്ഷ എത്രയും വേഗം നടപ്പിലാക്കണമെന്നും തീയതി നിശ്ചയിക്കണമെന്നും ആവശ്യപ്പെട്ട കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് അബ്ദു മെഹ്ദി കഴിഞ്ഞ ദിവസം അപേക്ഷ സമർപ്പിച്ച സാഹചര്യത്തിലാണ് വധശിക്ഷ നടപ്പിലാക്കുന്നത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവന്നത്. Attorney general Abdul Salam Hassan Hussain Said Al ഹൂത്തിക്കാണ് അപേക്ഷ സമർപ്പിച്ചത്. അപേക്ഷയുടെ പകർപ്പ് അബ്ദുൽ ഫത്താഹ് അബ്ദു മെഹ്ദി ഫേസ്ബുക്കിൽ പങ്കുവച്ചു. കഴിഞ്ഞ ദിവസം അറ്റോർണി ജനറലിന്റെ ഓഫീസിന് മുമ്പിൽ നിൽക്കുന്ന ചിത്രവും പോസ്റ്റ് ചെയ്തിരുന്നു. നിമിഷപ്രിയക്കെതിരായ പ്രതികാര ശിക്ഷ ഉടൻ നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട രണ്ടാം തവണയാണ് അറ്റോർണി ജനറലിനെ സമീപിക്കുന്നത്. യമന്റെ ചരിത്രത്തിൽ കണ്ടിട്ടില്ലാത്ത ക്രൂരകൃത്യമാണ് പ്രതി ചെയ്തത്. ഇത് സമൂഹത്തെ ഞെട്ടിക്കുകയും പ്രാദേശിക അന്തർദേശീയ ജനത അപലപിക്കുകയും ചെയ്ത ഹീനകൃത്യമാണെന്നും അറ്റോർണി ജനറലിന് സമർപ്പിച്ച അപേക്ഷയിൽ വിവരിച്ചു. വധശിക്ഷ വിധിക്കാൻ ഇടയായ കുറ്റകൃത്യത്തിന്റെ സുപ്രധാന ഭാഗങ്ങളും അപേക്ഷയിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. നിയമപ്രകാരം പ്രതികാര ശിക്ഷ നടപ്പിലാക്കണം. ഇതാണ് ഞങ്ങളുടെ ഏക ആവശ്യം. ദിയ ഉൾപ്പെടെ മറ്റു ബദലുകൾ സ്വീകരിക്കില്ല. ഇത് ഔദ്യോഗികമായി രേഖാമൂലം അറിയിക്കുന്നു. ശിക്ഷ കാലതാമസമില്ലാതെ നടപ്പിലാക്കേണ്ടത് അനിവാര്യമാണ്. വധശിക്ഷ നടപ്പിലാക്കുന്നതിനുള്ള തീയതി നിശ്ചയിക്കണം. ഇരയുടെ അവകാശികളുടെ അവകാശങ്ങൾ പരിഗണിച്ച് നീതി നടപ്പിലാക്കണമെന്നും അബ്ദുൽ ഫത്താഹ് അബ്ദു മെഹ്ദി ആവശ്യപ്പെട്ടു. അതേസമയം കഴിഞ്ഞ മാസം നടത്താനിരുന്ന വധശിക്ഷ നീട്ടിവെച്ചത് കുടുംബം മാപ്പ് നൽകാൻ തയ്യാറാണെന്ന കൂടിയാലോചനയുടെ അടിസ്ഥാനത്തിലാണ്. നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകണം എന്നാവശ്യപ്പെട്ട കുടുംബവുമായി ചർച്ച നടത്തുന്നതിന് നേതൃത്വം നൽകുന്നത് ചാണ്ടി ഉമ്മൻ എം എൽ എയും സൗദിയിലെ വ്യവസായ പ്രമുഖൻ സാജൻ ലത്തീഫുമാണ്. വധശിക്ഷ നടപ്പിലാക്കാൻ തീയതി പ്രഖ്യാപിച്ചാൽ മധ്യസ്ഥ കൂടിയാലോചനയും ദിയാധനം സംബന്ധിച്ച കരാറും വേഗത്തിലാകും. ഇതിനാണ് തലാലിന്റെ കുടുംബം വധശിക്ഷ അതിവേഗം നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെടുന്നതെന്നും വിലയിരുത്തുന്നുണ്ട്. News desk, Saudi Times.